ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കുർക്കുറെ. അപ്പോൾ അതിന് വേണ്ടി സാബോനരി വേണം. വെള്ളത്തിലിട്ടേക്കണം കേട്ടോ ഒരു ദിവസം. എന്നിട്ട് മിക്സിയിലിടണം കേട്ടോ നമുക്ക്. എന്നിട്ട് മിക്സിയിലിട്ടതിന് ശേഷം നന്നായി അരക്കുക. അരച്ച് നല്ല പേസ്റ്റ് പോലെ രൂപത്തിലാകുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാനിൽ ചൂടാക്കി അതിലേക്കിടാം. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ചുറ്റി പാർന്ന് ഇതാക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക കേട്ടോ. കുറുകണ വരെ ഇളക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും കളറ് ഇങ്ങനെ മാറിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കളറ് മാറുന്നുണ്ട്.
Oh my god.
ഇനി നമുക്കൊരു കവറിലോ എന്തെങ്കിലും വെച്ചുകൊണ്ട് ഒരു ഓട്ട കുത്തി ഇങ്ങനെ ഇങ്ങനെ കുറുക്കുറിനെ പോലെ ഓരോ വിരട്ടെടുക്കാം. ചൂടായത് കൊണ്ടാണ് പല പല ഷേപ്പൊക്കെ നമുക്ക് ആക്കട്ടോ. എന്നിട്ടത് വെയിലത്ത് ഉണങ്ങാൻ വെക്കട്ടോ. ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങിയത് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായി ഇതാ എണ്ണ ചൂടാക്കി അതിലേക്ക് പൊരിക്കാനിടാം. നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതാ പൊരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് മുളകും പൊടിയും ഉപ്പും ഇട്ട് കണ്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പം എന്നിട്ട് തിന്നാൽ നല്ല രസമുണ്ടാകും കേട്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.